പാർവതി പ്രണയകഥ എന്നും പ്രിയപ്പെട്ടതാണ്. ആ പ്രണയത്തുടക്കവും സംഭവബഹുലമായ ദിനങ്ങളും മലയാള മനോരമ വാർഷിക പതിപ്പിൽ പാർവതി ഓർത്തെടുക്കുന്നു. തമ്പി കണ്ണന്താനം സാറിന്റെ പുതിയ കരുക്കൾ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് തേക്കടിയിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ ഇരുപത്തിനാലിനു രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടി കാരൾ സർവീസിനിറങ്ങാൻ തീരുമാനിച്ചു. ഞാനും സിതാരയും ജയറാമും സോമേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. യൂണിറ്റിൽ ഉപയോഗിച്ചിരുന്നൊരു ടെമ്പോ ട്രാവലർ വാഹനത്തിലായിരുന്നു യാത്ര. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ജയറാം വാനിന്റെ മുകളിൽ കയറി ഡാൻസ് തുടങ്ങി. കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. താഴെ നിന്ന് ഞാൻ ജയറാമിന് മാത്രം കേൾക്കാവുന്ന രീതിയിൽ, ദേ ഒന്ന് ഇറങ്ങുന്നുണ്ടോ, വീണു കൈയും കാലും ഒടിഞ്ഞാൽ നോക്കാൻ ഞാൻ തന്നെ വേണമെന്ന് എന്നത് പറഞ്ഞതും ജയറാം തലക്കടി കിട്ടിയതുപോലെയായി. പ്ലാൻ ചെയ്ത് പറഞ്ഞതൊന്നുമല്ല അത്, പെട്ടെന്ന് അങ്ങനെ പറയാൻ തോന്നി. എനിക്ക് അങ്ങനെയാണ് ജയറാമിനോട് പ്രണയം തുടങ്ങിയതൊന്നും ഓർമ്മയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതോടെ ജയറാം ഡാൻസ് നിർത്തി ഇറങ്ങി വന്നു. ഒന്നും മിണ്ടിയില്ല. എന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. ഞാനും മൂന്ന് നാല് പടങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചപ്പോഴേക്കും ഞങ്ങളെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നു തുടങ്ങിയിരുന്നു. തുടക്കക്കാരനായ ജയറാം പബ്ലിസിറ്റിക്കു വേണ്ടി സ്വയം അടിച്ചിറക്കുന്നതാണെന്നാണ് ആദ്യം തോന്നിയത്. അതിന്റെ പേരിൽ ജയറാമിനോട് വഴക്കിട്ടിട്ടുമുണ്ട്. പിന്നെ പിന്നെ സെറ്റിൽ വെച്ച് കണ്ടാൽ മിണ്ടാതായി. മനഃപൂർവ്വം മസിൽ പിടിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഏറെ നാൾ മിണ്ടാതിരിക്കാൻ കഴിയില്ലെന്നും മനസ്സിലായി. പ്രണയവാർത്ത ലോകം മുഴുവൻ അറിഞ്ഞിട്ടും അമ്മ മാത്രം വിശ്വസിച്ചിരുന്നില്ല. എന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. പക്ഷേ കുറച്ചുനാൾ കഴിഞ്ഞതോടെ അമ്മ തനി അമ്മയായി. ഞങ്ങൾ തമ്മിൽ കാണാനും മിണ്ടാനും ഒരു സാഹചര്യം സൃഷ്ടിക്കരുതെന്ന കർശന നിലപാടായിരുന്നു അമ്മ. അതുകൊണ്ട് സദാസമയവും എന്റെ കൂടെ നിഴലായി ഉണ്ടാകും. സത്യനന്തിക്കാടിന്റെ തലയണ മന്ത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അമ്മ ഒപ്പമുണ്ടായിരുന്നില്ല. ജയറാമിന്റെ ഭാഗം അന്ന് ചിത്രീകരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കിയതുകൊണ്ട് അമ്മ ധൈര്യമായി അന്ന് ലീവെടുത്തു. പക്ഷേ ജയറാം രഹസ്യമായി എത്തി. ഞങ്ങൾ പഞ്ചാര അടിക്കാനും തുടങ്ങി. വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഞാൻ കാറിൽ കയറിയപ്പോൾ ജയറാമും ഒപ്പം കൂടി. സത്യേട്ടനും സംഘവും അനുഗ്രഹിച്ചു വിട്ടു. കോർഗേറ്റ് അടക്കുമ്പോൾ അതാ വരുന്നു അമ്മ മറ്റൊരു കാറിൽ. ഞാനാകെ വിയർത്തു. കാർ പറപ്പിച്ചു വിട്ടോളാൻ യൂണിറ്റിലെ ഡ്രൈവറോട് ജയറാം പറഞ്ഞതോടെ ഞങ്ങളുടെ കാർ പറ പറന്നു. അമ്മ പിന്നാലെ ഉഗ്രൻ ചേസ്. ഒടുവിൽ ബേക്കറി ജംഗ്ഷനിലിട്ടു പിടികൂടി. എന്നെ കാറിൽ നിന്നിറക്കി അമ്മയുടെ കാറിൽ കയറ്റി. ചമ്മി നിൽക്കുന്ന ജയറാമിനെ രൂക്ഷമായി നോക്കി അമ്മയും കാറിൽ കയറി. വീട്ടിലെത്തിയ ശേഷം പൊടി പൂരമായിരുന്നു. പക്ഷേ ഈ സംഭവം എവിടെയും വാർത്തയായിട്ടില്ല. ഇന്നെങ്ങാനും ആയിരുന്നെങ്കിലോ? അമ്മ ഷാർപ്പായിരുന്നു. പ്രത്യേകിച്ച് കണക്ക് അധ്യാപിക ആയിരുന്നതിനാൽ കണക്ക് കൂട്ടലെല്ലാം കൃത്യമായിരുന്നു. ഒപ്പം കുട്ടികളുടെ സൈക്കോളജിയിലും മിടുമിടുക്കി. നിന്റെ എന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കാൻ പ്രത്യേക ആളുകളെ തന്നെ അമ്മ നിയോഗിച്ചിരുന്നു എന്നായിരുന്നു സംശയം. എന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങളും ഒരാളോട് മാത്രം ഞാൻ കാണിക്കുന്ന അടുപ്പവും തിരിച്ചറിഞ്ഞതോടെ ഞാൻ ജയറാമുമായി പ്രണയത്തിലാണെന്ന് അമ്മ ഉറപ്പിച്ചു. ഇതോടെ നിലപാട് കൂടുതൽ കർശനമായി. ജയറാമിനൊപ്പമുള്ള സിനിമകളെല്ലാം വേണ്ടെന്ന് വെച്ചു. തീർത്തും ഉപേക്ഷിക്കാൻ പറ്റാത്തത് മാത്രമാണ് ചെയ്തത്. അപ്പോഴും സിനിമാ സെറ്റിൽ കടുത്ത നിയന്ത്രണം അമ്മ ഏർപ്പെടുത്തും. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ജയറാമിന്റെ കൺവെട്ട് തിരിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. പക്ഷേ പിന്മാറാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. സമ്മർദ്ദം എത്രയേറുന്നോ അത്രയേറെ ഞാൻ ജയറാമിനോട് അടുത്തു. അമ്മ കാണിച്ച വാശി തന്നെ ഞാനും തിരിച്ചു കാണിച്ചു. ജയറാമിന്റെ വീട്ടിൽ ഇതൊരു പ്രശ്നമേ ആയിരുന്നില്ല. എന്നാൽ സിനിമയിൽ നിന്നുള്ളയാൾ മകൾക്ക് വരനായി വേണ്ടെന്ന് കർശന നിലപാടായിരുന്നു എന്റെ വീട്ടുകാർ. കടുത്ത നിലപാടിൽ അമ്മ തുടരുന്നതിനാൽ പ്രേമലേഖനങ്ങളൊന്നും കൈമാറിയിരുന്നില്ല ജയറാം. പകരം ഓഡിയോ കാസറ്റുകളിലാണ് പ്രണയം നിറച്ചത്. മേക്കപ്പ് ബോക്സിൽ ഒളിപ്പിച്ചായിരുന്നു കാസറ്റ് അന്നു ഞാൻ കടത്തിയത്. ഒരു ദിവസം ആ കാസറ്റ് കേട്ടത് അമ്മയായിരുന്നു. പൊട്ടിത്തെറിച്ചുകൊണ്ട് അമ്മ ജയറാമിനെ വിളിച്ച് കണ്ണു പൊട്ടുന്ന ചീത്ത പറഞ്ഞു. ഗുരുവായൂരായിരുന്നു കല്യാണം. തലേന്ന് തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അമ്മയും അച്ഛനും മിണ്ടുന്നേയില്ല. തൃശ്ശൂരിൽ വന്ന് താമസിച്ച ശേഷം അടുത്ത ദിവസം കല്യാണത്തിനൊരുക്കം. എൻ്റെ അനിയത്തി ദീപ്തിയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അവൾ ഇപ്പോൾ ഞങ്ങൾക്കൊപ്പമില്ല. സിനിമാ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ ഒട്ടേറെ പേർ ആഘോഷമാക്കിയ ആ വിവാഹം. പക്ഷേ എൻ്റെ മാതാപിതാക്കളുടെ മുഖം തെളിഞ്ഞതേയില്ല. താലി കെട്ടിയപ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണലായി. ചടങ്ങിന് ശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുവിടാനായി എനിക്കൊപ്പം അച്ഛനും അമ്മയും വന്നില്ല. നാലാം നാൾ തിരികെ പെൺവീട്ടിലേക്ക് പോകുന്ന ചടങ്ങുണ്ട്. ആരും വിളിച്ചില്ല, ഞങ്ങൾ പോയതുമില്ല. പിന്നീടെപ്പോഴോ ഞാൻ മാത്രം ഏതാനും മണിക്കൂറുകൾ വീട്ടിലെത്തി തിരികെ പോരുകയായിരുന്നു. എട്ട് മാസത്തോളം അമ്മയുടെ മൗനം തുടർന്നു. ഞാൻ ഗർഭിണിയായ ശേഷമാണ് അമ്മ എന്നോട് സംസാരിച്ചത്. ജയറാം ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തോട് ഏറ്റവും ചേർന്നിരിക്കുന്നത് വെറുതെയൊരു ഭാര്യ എന്ന സിനിമയിലെ സുഗുണനാണെന്ന് ഞാൻ പറയും. ജയറാമിന്റെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി അക്കു എഴുതിയ കഥാപാത്രമാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അതേ സ്വഭാവം. എന്തിനും ഏതിനും അച്ചു അച്ചു എന്നിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ജയറാം തൊങ്ങലുകളൊന്നുമില്ലാതെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ വേഷമാണ് ഏറ്റവും ചേരുക. എപ്പോഴൊക്കെ അനാവശ്യ തൊങ്ങലുകൾ വെച്ചോ അപ്പോഴൊക്കെ ട്രോൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. സലാം കാശ്മീർ സിനിമയിലെ മേജർ ശ്രീകുമാറിന്റെ കാര്യം പറഞ്ഞ് ഇപ്പോഴും കളിയാക്കാറുണ്ട്. ഞങ്ങൾ ഫാമിലി വീഡിയോകളിൽ സീരിയസ് ആയി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൻ മേജർ ശ്രീകുമാറിന്റെ മീം എടുത്തയക്കും. അപ്പോഴേക്കും ഞങ്ങൾ ചിരി തുടങ്ങും. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചേരില്ല ജയറാമിന്.